വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഒന്നാമത്തെ ചോദ്യം, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകരണമായ ആരുടെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ പിതാവിന്റെ. രണ്ടാമത്തെ ചോദ്യം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന എന്തിനെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു? ഓപ്ഷൻ ബി പീഡകളെ. മൂന്നാമത്തെ ചോദ്യം, അവനിലുള്ള എന്ത് മൂലമാണ് ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുള്ളത്? ഓപ്ഷൻ സി വിശ്വാസം. നാലാമത്തെ ചോദ്യം, വിശ്വാസം വഴി ആര് നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഓപ്ഷൻ എ ക്രിസ്തു. അഞ്ചാമത്തെ ചോദ്യം, എഫേസോസ് 3:3 പ്രകാരം എന്ത് വഴിയാണ് പൗലോസിന് രഹസ്യം അറിവായത്? ഉത്തരം ഓപ്ഷൻ ഡി വെളിപാട്. ആറാമത്തെ ചോദ്യം, എഫേസോസ് 3:7 പ്രകാരം ദൈവത്തിന്റെ എന്തിനാലാണ് ഞാൻ ഈ സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായി എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ കൃപാവരത്താൽ. എട്ടാമത്തെ ചോദ്യം, സ്വർഗീയ ഇടങ്ങളിൽ ഉള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ആര് ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കുക എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി ദൈവത്തിന്റെ. ഒമ്പതാമത്തെ ചോദ്യം, വിജാത്യർ ആയ നിങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്ന ആര് നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി പൗലോസ്.
പത്താമത്തെ ചോദ്യം, എഫേസോസ് 3:3 പ്രകാരം വെളിപാട് വഴിയാണ് പൗലോസിന് എന്ത് അറിവായത്? ഉത്തരം ഓപ്ഷൻ സി രഹസ്യം.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.